സഹോദരന്മാരെ, നമുക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രശാന്തച്ചനു വേണ്ടി പ്രാർത്ഥിക്കാം. സ്നേഹസമ്പന്നനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങൾ ഏതാണ്ട് നാൽപ്പത് വർഷക്കാലം ഈ I M S മണ്ണിൽ ജീവിച്ചുകൊണ്ട് തനിക്ക് ചെയ്യാവുന്നതിൽ ഉപരിയായി മനുഷ്യരെ സഹായിക്കുകയും ആധ്യാത്മികതയിൽ വളർത്തുകയും ചെയ്ത അച്ഛനു വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അച്ഛനെയും അച്ഛൻ്റെ കുടുംബാംഗങ്ങളെയും അച്ഛനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും സമാശ്വസിപ്പിക്കണമേ. അച്ഛൻ ചെയ്ത നല്ല കാര്യങ്ങൾ അവരിൽ പൂർത്തീകരിക്കാൻ അങ്ങ് പ്രചോദനം നൽകുകയും ചെയ്യണമേ.
കാരുണ്യവാനായ ദൈവമേ, തിരുസഭയെ നയിക്കുവാൻ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ ജെയിംസ് പിതാവിനെയും മറ്റെല്ലാ സഭാപാലകന്മാരെയും ഏറെ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട പ്രശാന്തച്ചന്റെ ഓർമ്മ ദിനത്തിൽ ഈ സ്നേഹത്തിൻ്റെ ബലിയർപ്പിച്ച് അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ബലിവേദിയിലെ എല്ലാ വൈദിക ശ്രേഷ്ഠരെയും സമർപ്പിക്കുന്നു. ഇവരെ അങ്ങേ കൃപാവരങ്ങളാൽ നിറച്ച് ധന്യരാക്കണമെന്നും തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാനുള്ള അനുഗ്രഹം പ്രദാനം ചെയ്യണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹപിതാവേ, നീ സദയം പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹസ്വരൂപനായ ദൈവമേ, വിളക്കുകളോടൊപ്പം എണ്ണയും കരുതിയ വിവേകമതികളായ കന്യകമാരെ പോലെ ജീവിതയാത്രയിൽ സ്വന്തം ആത്മാവിനെ പരിരക്ഷിക്കുന്നതോടൊപ്പം ഒരു നല്ല ശതമാനം മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും അവർക്ക് എല്ലാം എല്ലാമായി തീരുവാനും മാനസിക രോഗികളെയും അനാഥരെയും ചേർത്ത് പിടിക്കുവാനും ഞങ്ങളെ പഠിപ്പിച്ച പ്രശാന്തച്ചന്റെ മങ്ങാത്ത ദീപനാളം ഞങ്ങളിൽ പ്രഭ ചൊരിയുവാൻ ഇടവരുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹപിതാവേ, നീ സദയം പ്രാർത്ഥന കേൾക്കണമേ.
നല്ല ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധ ബലിയോട് ചേർത്ത് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹോദരനച്ഛനെ ഈ വർഷക്കാലമത്രയും സ്വന്തമായി കരുതി കൂടെ ജീവിച്ച I M എസിലെ എല്ലാ വൈദികരെയും ഉണ്ണിയച്ചാച്ചൻ്റെ സ്വന്തമായ ഞങ്ങൾ ഓരോരുത്തരെയും അച്ഛൻ പഠിപ്പിച്ചു തന്ന ഐക്യത്തിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും പുണ്യത്തിലും വളരുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹപിതാവേ, നീ സദയം പ്രാർത്ഥന കേൾക്കണമേ.
നിങ്ങൾ ആദ്യം അവിടത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അവയോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത സ്നേഹനാഥ, ഞങ്ങളുടെ പ്രശാന്തച്ചൻ സഭയ്ക്കു വേണ്ടി, സന്യാസ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കു വേണ്ടി തുടങ്ങിവെച്ച ഓരോ സംരംഭങ്ങളും സ്വപ്നമായിരുന്നു, പ്രയത്നമായിരുന്നു. അച്ഛനെ സ്നേഹിക്കുന്ന ഞങ്ങൾ ഇവയെല്ലാം തുടർന്നു കൊണ്ടുപോകുവാനുള്ള ആത്മീയ വെളിച്ചം ഞങ്ങൾക്ക് നൽകണമെന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹപിതാവേ, നീ സദയം പ്രാർത്ഥന കേൾക്കണമേ.
മരണത്തെ തോൽപ്പിച്ച് മഹിമയിലേക്ക് പ്രവേശിച്ച സ്നേഹതാത, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഇവരുടെ ആത്മാക്കളോടൊപ്പം ഞങ്ങളുടെ അച്ഛൻ്റെ ഭൗതിക ശരീരം ഈ ഭൂമിയിൽ നിന്ന് അഴിഞ്ഞു തീർന്നാലും സ്വർഗ സൗഭാഗ്യത്തിൽ ചേർത്ത് അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹപിതാവേ, നീ സദയം പ്രാർത്ഥന കേൾക്കണമേ.
നമ്മുടെ ഓരോരുത്തരുടെയും അടുത്ത ബന്ധുക്കൾ.